വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം പുനഃസംഘടന നടത്തിയാൽ മതിയെന്ന തീരുമാനത്തിലാണ് കെപിസിസി നേതൃത്വം. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികൾ ഉൾപ്പെടെ പുനഃസംഘടിപ്പിക്കണമെന്ന ആവശ്യമാണ് മിക്ക നേതാക്കളും മുന്നോട്ട് വച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ പിണങ്ങി നിൽക്കുന്ന കെ മുരളീധരനെ സംസ്ഥാന നേതൃത്വത്തിലേക്ക് തിരിച്ചെത്തിക്കാനുള്ള ആലോചനയും ഒരു വിഭാഗം നടത്തുന്നുണ്ട്.
2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 4 ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വയനാട് നിന്ന് രാഹുൽ വിജയിച്ചെങ്കിൽ 2024 അത് 3 ലക്ഷമായി കുറയുകയാണുണ്ടായത്. 6 മാസത്തിനകം ആദ്യമായി പ്രിയങ്ക ലോക്സഭയിലേക്ക് മത്സരിക്കാനെത്തുമ്പോൾ മുൻകാലങ്ങളിലെ ഭൂരിപക്ഷം കുറയുകയോ സംഘടനാ വീഴ്ച സംഭവിക്കുകയോ ചെയ്താൽ അത് ദേശീയ തലത്തിൽ തന്നെ ചർച്ചാ വിഷയമായി മാറിയേക്കും. ഈ സാഹചര്യത്തിൽ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം മാത്രം സംസ്ഥാന കോൺഗ്രസിൽ പുനഃസംഘടന മതിയെന്നാണ് നേതാക്കളുടെ അഭിപ്രായം. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി മുതൽ പുനഃസംഘടന നടത്തണമെന്നുള്ളതുകൊണ്ട് ഒരുമിച്ച് മതിയെന്ന അഭിപ്രായവും ഉയരുന്നുണ്ട്. തൃശൂരിലെ പരാജയത്തോടെ നേതൃത്വവുമായി പിണങ്ങി നിൽക്കുന്ന കെ മുരളീധരനെ സംസ്ഥാനത്തെ പ്രധാന ചുമതല നൽകി അനുനയിപ്പിക്കണമെന്ന അഭിപ്രായവും ഒരു വിഭാഗം നേതാക്കൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. കോൺഗ്രസ് വീണ്ടും കുടുംബാധിപത്യ രാഷ്ട്രീയത്തിന് നേതൃത്വം നൽകിയാണെന്ന വിമർശനം ഇതിനിടയിൽ ശക്തമാകുന്നതും നേതൃത്വത്തിന് വലിയ തലവേദനയായി മാറുകയാണ്. Amrita News, Thiruvananthapuram.